ലൈബ്രറി ഹാളിൽ ഞെട്ടിക്കുന്ന ഒരു സംഭവം, ഒരിക്കലും അനുവദിക്കാൻ പാടില്ലാത്ത, ഒരിക്കലും നടക്കാൻ പോലും പാടില്ലാത്ത ഒന്നാണ് കോടതിയുടെ ലൈബ്രറി ഹാളിൽ നടന്നത്. അത് ചുക്കാൻ പിടിച്ചത് ഭരണഘടനയിലെ മൂല്യങ്ങൾ സംരക്ഷിക്കേണ്ടുന്ന നീതിപീഠത്തെ ബഹുമാനിക്കേണ്ടവരാണ് എന്നത് ഗൗരവകരമായ കാര്യമാണ്. പാർലമെന്റിലെ ശീതകാല സമ്മേളനത്തിൽ മോദി തോറ്റുമടങ്ങിയത് ഒരേ ഒരു കാര്യത്തിനാണ്, അത് വഖഫ് വിഷയത്തിലാണ്. കഴിഞ്ഞ മാസം 29-ന് സഭയിൽ തന്റെ മേശപ്പുറത്ത് JPC report കാണണമെന്ന് പോലും സ്പീക്കർ ഓം ബിർള പറഞ്ഞിരുന്നു. പക്ഷെ പ്രതിപക്ഷം ആ വിഷയത്തിൽ ഒരടി മുന്നോട്ട് വെക്കാൻ അനുവദിക്കാത്ത സാഹചര്യത്തിൽ മനസ്സില്ലാ മനസ്സോടെ മോദി വീണ്ടും JPCയുടെ കാലാവധി നീട്ടുകയായിരുന്നു. സഭയിൽ ഈ വിഷയം ചർച്ചയ്ക്ക് പോലും എടുത്തിരുന്നുമില്ല. ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് കോടതിയുടെ ലൈബ്രറി ഹാളിൽ ഇതേ വിഷയത്തിൽ വഖഫിനെ എതിർത്തും BJP തീരുമാനത്തെ അനുകൂലിച്ചുകൊണ്ടും മതേതരത്വത്തിന് കോട്ടം തട്ടുന്ന തരത്തിൽ ഒരു സെമിനാർ സംഘടിപ്പിച്ചത്. വിശ്വ ഹിന്ദു പരിഷത്താണ് ഈ പരിപാടി സംഘടിപ്പിച്ചത് എന്നതാണ് ഇവിടുത്തെ ഗൗരവകരമായ കാര്യം. അവിടെയാണ് ജഡ്ജിമാർ പങ്കെടുത്തത്. വിശ്വ ഹിന്ദു പരിഷത്ത് അഥവാ VHP സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുത്തത് അലഹബാദ് ഹൈക്കോടതിയിലെ ജഡ്ജിമാരാണ്. ജസ്റ്റിസുമാരായ ശേഖർ കുമാർ യാദവ്, ദിനേശ് പതക് എന്നിവരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. വഖഫ് ബോർഡ് നിയമവും മതപരിവർത്തനവും കാരണങ്ങളും പ്രതിരോധവും എന്ന വിഷയത്തിലാണ് VHPയുടെ പരിപാടി. ഏകീകൃത സിവിൽ കോഡ് ഭരണഘടനാപരമായി അനിവാര്യമുള്ളതാണെന്ന് ജസ്റ്റിസ് ശേഖർ യാദവ് സെമിനാറിൽ പറയുകയും ചെയ്യുന്നുണ്ട്. ഏകീകൃത സിവിൽ കോഡ് സാമൂഹിക ഐക്യം, ലിംഗസമത്വം, മതേതരത്വം എന്നിവ ഉറപ്പാക്കുന്നതാണെന്നും ശേഖർ യാദവ് സംസാരിക്കുന്നുണ്ട്. ഹൈക്കോടതിയുടെ ലൈബ്രറി ഹാളിലാണ് പരിപാടി നടത്തിയത്. വാരണാസി ആസ്ഥാനമായുള്ള വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ലീഗൽ സെല്ലായിരുന്നു ഈ സെമിനാറിന്റെ സംഘാടകർ എന്നത് പ്രത്യേകമായ ഒരു കാര്യമാണ്. ഏകീകൃത സിവിൽ കോഡ് ആവശ്യപ്പെടുന്നത് RSSും VHPയും മാത്രമല്ല, രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠവും കൂടിയാണ് എന്നാണ് അവർ പറയുന്നത്. നേരത്തെ തന്റെ വിധി പ്രസ്താവനകളിലൂടെ ശ്രദ്ധ നേടിയ ജഡ്ജിയാണ് ശേഖർ യാദവ്. പശുവിനെ ദേശീയ മൃഗമായി പ്രഖ്യാപിക്കണമെന്ന് ജഡ്ജി പ്രഖ്യാപിച്ചിരുന്നു. പശു ഓക്സിജൻ വിശ്വസിക്കുകയും ഓക്സിജൻ തന്നെ പുറത്തുവിടുകയും ചെയ്യുന്ന ജീവിയാണെന്നാണ് ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നത് എന്നാണ് ശേഖർ യാദവ് പറഞ്ഞത്. പശുവിനെ കശാപ്പ് ചെയ്ത കേസിലെ പ്രതിക്ക് ജാമ്യം നിഷേധിച്ചുകൊണ്ടായിരുന്നു കോടതിയുടെ പരാമർശം. VHPയുടെ സെമിനാറിൽ പങ്കെടുത്തുകൊണ്ട് മുത്തലാഖ്, ഹലാൽ എന്നീ നീക്കങ്ങൾ ഇനിയും അനുവദിക്കില്ല എന്നും ജഡ്ജി പറഞ്ഞതായി the Hindu report ചെയ്യുന്നുണ്ട്. ഹിന്ദു വേദങ്ങളിൽ ആദരിക്കപ്പെടുന്ന സ്ത്രീകളെ അപമാനിക്കാനോ തലാഖ് ചെല്ലാനോ കഴിയില്ലെന്നുമാണ് ശേഖർ കുമാർ യാദവ് പറഞ്ഞു വെക്കുന്നത്. രാജ്യത്തെ മതേതരത്വത്തിന് ഭീഷണിയാകുന്ന സ്വരമാണിപ്പോൾ കോടതി മുറിക്കകത്ത് ജഡ്ജിമാർ ഉയർത്തുന്നത് എന്ന് സാരം.